തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അകാരണമായ വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ റാന്തൽ മാർച്ച് സംഘടിപ്പിച്ചു. DCC president advocate VS. Joy ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കിയാണ് നമ്മൾ അധികാരത്തിൽ നിന്ന് പുറത്തു പോയത്. പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തതെന്താ? ആ 25 വർഷത്തെ കരാർ റദ്ദാക്കുകയാണ്. 4 രൂപ 25 പൈസക്ക് യൂണിറ്റിന് വൈദ്യുതി ഉണ്ടായിരുന്ന കെഎസ്ഇബിക്ക് ലാഭം നൽകിയ കരാർ റദ്ദാക്കിയപ്പോ 4 രൂപയ്ക്ക് പകരം 6 രൂപ മുതൽ 12 രൂപ വരെ യൂണിറ്റിന് പൈസ കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടുന്ന സ്ഥിതി ഉണ്ടായി. ഒരു ദിവസം കെഎസ്ഇബിയുടെ നഷ്ടം 15 കോടി രൂപ എന്ന തലത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. ആരാണ് അതിന്റെ ഉത്തരവാദി എന്ന് ചോദിച്ചാൽ, യുഡിഎഫ് ഉണ്ടാക്കിയ കരാറ് അദാനിക്ക് വേണ്ടി അട്ടിമറിച്ച് പുതിയ കരാർ ഉണ്ടാക്കാൻ ശ്രമിച്ച പിണറായി വിജയനാണ് കെഎസ്ഇബിയെ ഈ വലിയ കടബാധ്യതയിലേക്ക് കൊണ്ടുവന്നത്.
ഡിസിസി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാന്തൽ മാർച്ച് മലപ്പുറം ടൗണിൽ സമാപിച്ചു. KPCC secretary K P Abdul Majeed അധ്യക്ഷത വഹിച്ചു. ഡിസിസി വൈസ് പ്രസിഡന്റ് ഷാജി പച്ചേരി, ഭാരവാഹികളായ T P Muhammad, Hydros, Haris Babu, Yasar Pottachola, C K Haris, N A Joseph, V S N Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.